ആറാം ക്ലാസ്സിലാണോ നിങ്ങൾ പഠിക്കുന്നത്? social science നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഇതിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മധ്യരേഖ കാലാവസ്ഥ. ഭൂമധ്യരേഖയിൽ നിന്ന് 10 ഡിഗ്രി തെക്കും 10 ഡിഗ്രി വടക്കും അക്ഷാംശങ്ങൾ സ്ഥിതി ചെയ്യുന്ന മേഖലയെ മധ്യരേഖ കാലാവസ്ഥാ മേഖല എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ചോദ്യം നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കുക, പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയത് തന്നെയാണ്. മധ്യരേഖ കാലാവസ്ഥാ മേഖലയിലെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയാണ്? അവിടുത്തെ പ്രധാന നഗരങ്ങൾ ഏതൊക്കെയായിരുന്നു? അതെ, ക്വാലാലംപൂർ, കൊളംബോ, നൈറോബി, സിംഗപ്പൂർ. ഇതൊക്കെ അവിടുത്തെ പ്രധാന നഗരങ്ങളാണ്. ഇതൊക്കെ നിങ്ങളെന്ത് ചെയ്യുക, പഠിക്കണം. ഇനി മരുഭൂമികളും വൻകരകളും. സഹാറ മരുഭൂമിയും കലഹാരി മരുഭൂമിയും ആഫ്രിക്കയിലാണ്. അറേബ്യൻ മരുഭൂമി, താർ മരുഭൂമി ഏഷ്യയിലാണ്. ഗ്രേറ്റ് ആസ്ട്രേലിയൻ മരുഭൂമി, അതിൻ്റെ പേര് നിങ്ങൾ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്ക് സ്ഥലം കിട്ടും. അപ്പോൾ പേര് പഠിച്ചാൽ നമുക്ക് സ്ഥലം കിട്ടും, അത് വളരെ എളുപ്പമാണ്. പിന്നെ അറ്റക്കാമ തെക്കേ അമേരിക്കയിലും മൊഹേവ് വടക്കേ അമേരിക്കയിലും. ഇനി മരുഭൂമിയിലെ കാലാവസ്ഥാ സവിശേഷതകൾ. മരുഭൂമിയിലുണ്ടാവുന്ന ആ ഒരു കാലാവസ്ഥയാണ് ചോദിച്ചത്. പകൽ താപം വളരെ കൂടുതലും രാത്രി താപം വളരെ കുറവുമാണ് ഇവിടം. പകൽ നല്ല ചൂടുണ്ടാവും, രാത്രി താപം കുറച്ചേ ഉണ്ടാവുള്ളൂ. ഉഷ്ണകാലം ചുട്ടുപൊള്ളുന്നതാണെങ്കിലും ശൈത്യകാലത്ത് വളരെ കുറഞ്ഞ അന്തരീക്ഷതാപമാണ് അനുഭവപ്പെടുന്നത്. ഉയർന്ന താപവും വരണ്ട കാറ്റും ജലദൗർലഭ്യവും അനുഭവപ്പെടുന്നു. ഇനി ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിലെ സവിശേഷതകൾ. ആഫ്രിക്കയിലുള്ള ഒരു കോങ്കോ നദീതടം, അതിൻ്റെ സവിശേഷതകളാണ്. വർഷം മുഴുവൻ ഉയർന്ന അന്തരീക്ഷ താപം, എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ശേഷം ലഭിക്കുന്ന ഇടിമിന്നലോട് കൂടിയ മഴ, അതുപോലെ തന്നെ വൻമരങ്ങൾ, വള്ളിപ്പടർപ്പുകൾ, അടിക്കാടുകൾ, പായൽവർഗ സസ്യങ്ങൾ, മരവാഴകൾ തുടങ്ങി ഇടതൂർന്ന് വളരുന്ന നിത്യഹരിത സസ്യങ്ങൾ. ഇതൊക്കെയാണ് ആഫ്രിക്കയിലെ കോങ്കോ നദീതടത്തിൻ്റെ സവിശേഷതകൾ. അപ്പോൾ കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, ഇതൊക്കെ നിങ്ങൾ എന്തായാലും പഠിച്ചു വെക്കേണ്ട ചോദ്യം തന്നെയാണ്. ഇനി ഇന്യൂട്ടുകളുടെ വാസസ്ഥലങ്ങൾ. വർഷത്തിൽ തുടർച്ചയായി 6 മാസക്കാലം ഇവർക്ക് പകലും തുടർന്ന് രാത്രിയുമാണ്. നമുക്കൊക്കെ പകലും രാത്രിയൊക്കെ ഒരുമിച്ചല്ലേ, എന്നാൽ അവർക്ക് 6 മാസം പകൽ, തുടർച്ചയായി 6 മാസം പകലും തുടർച്ചയായി 6 മാസം രാത്രിയുമാണ്. അപ്പോൾ പ്രതികൂല കാലാവസ്ഥയും വിഭവങ്ങളുടെ അഭാവവും അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇവർ ഒരു പ്രദേശത്ത് സ്ഥിരമായി വസിക്കാത്തത്. അതിനാലാണ് ഇന്യൂട്ടുകൾ സ്ഥിരം വാസസ്ഥലങ്ങൾ നിർമ്മിക്കാത്തത്. അപ്പോൾ ഇന്യൂട്ടുകൾ ഒരു ഗോത്രവർഗ്ഗക്കാരാണ്. അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചാണ് നമ്മളിവിടെ പറഞ്ഞത്. സാമൂഹ്യശാസ്ത്രം മാത്രമല്ല, എല്ലാ വിഷയങ്ങളും ഈ ചാനലിൽ ഇടുന്നതാണ്. Thanks for watching.